കാർഷിക നിയമങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ കരി നിയമങ്ങൾ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് C P M polit bureau അംഗവും അഖിലേന്ത്യാ കിസാൻ സഭാ നേതാവുമായ അശോക് ധാവ്ളെ. ചെറുകിട ഇടത്തരം കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അശോക് ധാവ്ളെ ആവശ്യപ്പെട്ടു. സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കൊല്ലത്തെത്തിയതായിരുന്നു അശോക് ധാവ്ളെ.
ദില്ലിയിൽ ഒരു വർഷത്തിലധികം നീണ്ട കർഷകരുടെ ഐതിഹാസികമായ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് അശോക് ധാവ്ളെ. കർഷക സമരത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി. മഹാരാഷ്ട്രയിൽ നാസിക്കിൽ നിന്നും മുംബൈയിലേക്ക് അൻപതിനായിരം കർഷകരുമായി നടത്തിയ കാൽനട ജാഥയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുംബൈയിൽ നിന്ന് എം ബി ബി എസ് പാസ്സായ ശേഷമാണ് അദ്ദേഹം സി പി ഐ എമ്മിന്റെ പൂർണ്ണസമയ പ്രവർത്തകനായത്. കർഷക ദ്രോഹ നയങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ അധ്യക്ഷൻ കൂടിയായ അശോക് ധാവ്ളെ പറഞ്ഞു. കാർഷിക നിയമങ്ങൾ പിൻവലിച്ചുവെങ്കിലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ ശക്തമായി തുടരുകയാണ്.
That the B J P-led central government was forced to surrender before the historic agitation of farmers in two thousand twenty twenty-one. They had to repeal the three farm laws. Now what they have done is that very recently they have brought out what is called as the Agricultural Marketing Framework.
ചെറുകിട ഇടത്തരം കർഷകരുടെ വായ്പകൾ എഴുതി തള്ളണമെന്ന് അശോക് ധാവ്ളെ ആവശ്യപ്പെട്ടു. കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപ എഴുതി തള്ളുന്ന കേന്ദ്ര സർക്കാർ കർഷകരുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കിസാൻ സഭ ഇക്കാര്യത്തിൽ പ്രക്ഷോഭം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
Actually gives and writes off loans to the corporates worth fifteen lakh crore rupees in the last ten years. Modi government has written off loans worth fifteen lakh crore rupees to the corporate, handful of corporates. They don't have one single naya paisa to give a loan waiver to the farmers, out of whom one lakh four hundred seventy-four farmers have committed suicide during the Modi government years.
പ്രധാനപ്പെട്ട കാർഷിക വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കണം എന്ന ആവശ്യത്തോടും കേന്ദ്ര സർക്കാരിന് നിസ്സംഗ സമീപനമാണെന്നും അശോക് ധാവ്ളെ കുറ്റപ്പെടുത്തി. ക്യാമറാമാൻ ബിച്ചു പൂവാച്ചലിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, കൊല്ലം.